ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? നമുക്കിന്നൊരു ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വെറും ബിരിയാണി അല്ല കേട്ടോ, Murgh Biriyani. വലിയ ബസ്മതി റൈസ് വെച്ചിട്ടുള്ളൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണി. ആദ്യം തന്നെ അരി അങ്ങ് അരമണിക്കൂർ കുതിർത്താൻ വേണ്ടി വെക്കാട്ടോ. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത ചിക്കനിലേക്ക് നമ്മൾ തൈര് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് സ്മോക്ക് കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മന്തിയുടെ ടേസ്റ്റിനോട് വളരെ സിമിലാരിറ്റി ഉണ്ട് കേട്ടോ ഈ ബിരിയാണിയുടെ ടേസ്റ്റിന്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ബിരിയാണി മസാലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്താണ് കേട്ടോ മാരിനേറ്റ് ചെയ്യാൻ വച്ചിരുന്നത്. നല്ല ചൂടായ നെയ്യിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഷാജീരകവും ബേ ലീഫും കൂടി ചേർത്തിട്ട് അതൊന്ന് നന്നായി പൊട്ടി അതിൻ്റെ നല്ല സ്മെല്ല് വന്ന് തുടങ്ങുന്ന സമയത്ത് റൈസ് കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് നാരങ്ങാനീരും ആ എടുത്തു വെച്ചിരുന്ന പച്ചമുളകും ചേർത്തിട്ട് അരിയുടെ ഇരട്ടി വെള്ളവും ചേർത്തിട്ട് തിളച്ചു തുടങ്ങുമ്പോഴുണ്ടല്ലോ ജസ്റ്റ് വിസിലിട്ട് മൂടി വെച്ച് ഒറ്റ വിസിൽ, ഫുൾ എയറും പോയി കഴിഞ്ഞ് തുറന്നാൽ മതി കേട്ടോ. അര കിലോ ചിക്കന് വേണ്ടിയിട്ട് നാല് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് സവാള ആദ്യമേ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി രണ്ട് സവാളയും കറിക്ക് വേണ്ടിയിട്ട് നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സവാള നല്ല ഗോൾഡൻ ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്തതും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ബിരിയാണി മസാലയും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറി വരുമ്പോൾ ഒരു കൈപ്പിടി കൊത്തിയരിഞ്ഞ മല്ലിയിലയും അതിൻ്റെ പകുതി പുതിനയിലയും കൂടി ചേർക്കാം കേട്ടോ. അത് ചേർത്ത് കഴിയുമ്പോഴാണ് ബിരിയാണിയുടെ ഒരു മണം വരുന്നത്. ഈ ഇലയുടെ മണവും അതുപോലെ തന്നെ ആ ബിരിയാണി മസാലയുടെ മണവും കൂടി അടിക്കുമ്പോഴുണ്ടല്ലോ വീട് മുഴുവൻ ആഹാ. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ചിക്കൻ ഇട്ടിട്ട് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു മുക്കാ ഭാഗം വേവാവുന്നത് വരെ വേവിക്കാം കേട്ടോ. പിന്നെ അവസാനം കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ട് വാങ്ങി വെച്ചിട്ട് ദം ചെയ്യാൻ നോക്കാം. സാധാ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന പോലെ ആദ്യം ഉള്ളി വറുത്തതും പിന്നെ റൈസ് ഓരോ ലെയർ ചെയ്തത് ഇട്ടതും അവസാനം മേലെ വീണ്ടും ഉള്ളി ഫ്രൈ ചെയ്തത് ഇട്ടതും നെയ്യും ബിരിയാണി മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി പാലിലോ വെള്ളത്തിലോ കലക്കിയതും ചേർത്തിട്ട് ഒരു അരമണിക്കൂർ ദം ചെയ്യാൻ വെക്കാം കേട്ടോ. ഈ ബിരിയാണി കഴിക്കണമെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇതിൻ്റെ ചട്നി. ഒന്നല്ലെങ്കിൽ തക്കാളി ചമ്മന്തിയോ അല്ലെങ്കിൽ മല്ലിയില പുതിനയില ചമ്മന്തിയോ നിർബന്ധമായിട്ടും വേണം. ഇതില്ലെങ്കിൽ ആ ബിരിയാണിയുടെ ഫുൾ ഫ്ലേവർ നമുക്കങ്ങ് ആസ്വദിക്കാൻ പറ്റില്ല. ചുവന്ന ചമ്മന്തിക്കായിട്ട് ഒരു തക്കാളിയും ഉണക്കമുളക് കുതിർത്തിയതും ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകപ്പൊടിയും നാരങ്ങാനീരും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഗ്രീൻ കളർ ചട്നിക്കായിട്ട് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകത്തിൻ്റെ പൊടിയും ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും നാരങ്ങാനീരൂടി ചേർത്തിട്ട് തൈരിൽ നന്നായി അരച്ചെടുക്കണം. പിന്നെ പാകത്തിന് തൈര് കൂടി ചേർത്തിട്ട് അത് മിക്സ് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണി പൊട്ടിക്കാറുള്ള സമയമായിട്ടുണ്ടാകും. വീട് മുഴുവൻ ബിരിയാണിയുടെ മണമായിട്ടുണ്ടാവും കേട്ടോ. ബാക്കി വെച്ചിട്ടുള്ള ഒനിയൻ ഫ്രൈ ചെയ്തതും മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് മേലത്തെ ലെയർ അങ്ങ് ഇളക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റത്തെ അടിയിലെ ലെയറും ചോറും കൂടി ചേർത്ത് മിക്സ് ചെയ്താണ് കേട്ടോ വിളമ്പുന്നത്. അരി വേവിക്കുമ്പോഴുണ്ടല്ലോ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന പോലെ ഇടണം കേട്ടോ. അപ്പോൾ വെന്ത് വരുമ്പോൾ പാകത്തിന് ഉപ്പായിക്കോളും. ഇനി ബിരിയാണി മസാലയ്ക്കായിട്ടേ മല്ലി, കുരുമുളക്, ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, സാദാ ജീരകവും ഷാജീരകവും ഉണക്കമുളകും ബേ ലീഫും ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കണേന് മുമ്പായിട്ട് മഞ്ഞൾപ്പൊടിയും കസൂരി മേത്തിയും ചേർത്തിട്ട് നന്നായി പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ബായ്.